യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായം 6-ാം വാക്യം. ഞാൻ തന്നെ എന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ പിൻവാങ്ങി നിലത്ത് വീണു. കെദ്രോൻ തോട്ടുങ്കൽ വെച്ച് യൂദ പട്ടാളത്തെയും മഹാപുരോഹിതന്മാരെയും പരീശന്മാരെയും ചേവകരെയും കൂട്ടിക്കൊണ്ട് തീപ്പെട്ടിപ്പന്തങ്ങളും ആയുധങ്ങളുമായി യേശുവിനെ അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ ഈ നസ്രേനായ യേശു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ആരെ തിരയുന്നു? ഉടനെ അവർ പറഞ്ഞു, ഞങ്ങൾ നസ്രേനായ യേശുവിനെ തിരയുന്നു. യേശുവിൻ്റെ മറുപടി, ഞാൻ തന്നെ എന്ന് പറഞ്ഞു. അത് കേട്ട മാത്രയിൽ അവർ എല്ലാവരും പിൻവാങ്ങി നിലത്ത് വീഴുകയാണ്. എന്താണ് അതിൻ്റെ കാരണം? ഞാനാകുന്നു എന്ന് പറഞ്ഞ ആ കർത്താവിൻ്റെ വാക്കിൻ്റെ ശക്തിയാണ് ഏറ്റവും വലിയ കാര്യം. ഞാൻ വരുമ്പോൾ ഇനി നിനക്കൊരു മകനുണ്ടാകുമെന്ന് സാറയോട് പറഞ്ഞ അതേ ഞാൻ, ഞാൻ ആകുന്നവൻ ഞാനാകുന്നു എന്ന് മോശയോട് പറഞ്ഞ അതേ ഞാൻ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞ അതേ ഞാൻ, ഞാനാണ് പുനരുത്ഥാനവും ജീവനും എന്ന് പറഞ്ഞ അതേ ഞാനാണ് ഈ കെദ്രോൻ തോട്ടുങ്കൽ നിന്ന് പറയുന്നത് ഞാനാകുന്നു, I am. ആ ശബ്ദത്തിന് മുമ്പാകെ അവർ നിലത്ത് വീഴുകയാണ്. ഇത്ര ശക്തനും സർവജ്ഞാനിയുമായ യേശു കർത്താവാണ് ഞാനെന്നുള്ളവൻ. ആ ഞാനാണ് പഴയ നിയമത്തിൽ ദൈവമായി വെളിപ്പെട്ടത്. ഇന്നും ജീവിക്കുന്ന ഞാൻ തന്നെ എന്ന് പറയുന്ന ആ കർത്താവിൻ്റെ ശബ്ദത്തിനു മുമ്പാകെ നമുക്കും നമ്മളെ തന്നെ വിനയപ്പെടുത്താം.